നമ്മുടെ ചാനലിൽ ഇന്നോവയെ ഇഷ്ടപ്പെടുന്ന ഒട്ടനവധി ആളുകളുണ്ട്. കാരണം ഇന്നോവൻ്റെ വീഡിയോ എന്താ വരാത്തതെന്നൊക്കെ ചോദിച്ച് ഒട്ടനവധി ആളുകളൊക്കെ നമ്മളെ കോൺടാക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്നോവ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി, ഇന്നോവയെ ഒരുപാട് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു കിഡിലം ഇന്നോവൻ്റെ റിവ്യൂ ആണ് ഈ ഒരു വീഡിയോ. ചെറിയൊരു വീഡിയോ ആണ്. ഇത്തരത്തിലൊരു യുണീക്ക് വാഹനം വന്നപ്പോൾ, ഇതിവിടെ ഇങ്ങനെ നിന്നപ്പോൾ, ഞാനിങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ, നമ്മളെ ക്യാമറാമാനൊക്കെ മുന്നിലുണ്ടായപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് പെട്ടെന്ന് ഓടിച്ച് റിവ്യൂ എടുക്കാമെന്ന് കരുതിയിട്ടാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഈ ഒരു വാഹനത്തിൻ്റെ സെയിലിനുള്ള വാഹനമാണ്. വില ഞാൻ പറയാം, മോഡൽ നിങ്ങൾ പറയണം. എങ്ങനെയുണ്ട് ഐഡിയ? നല്ല കറക്റ്റായിട്ട് മോഡൽ പറയുന്ന ആളുകൾ, ചിലപ്പോൾ ഒരുപാട് ആളുകൾ മോഡൽ കറക്റ്റ് പറയും, അവർക്കൊരു കിടിലൻ സമ്മാനം തിരഞ്ഞെടുത്തിട്ടും കൊടുക്കുക. എങ്ങനെയുണ്ട് ഐഡിയ? ഉഷാറല്ലേ? അപ്പോൾ നമ്മളാൾക്കാർ ഇപ്പോൾ രണ്ട് സമ്മാനം ഇപ്പോൾ നമ്മൾ കൊടുത്തിട്ടോ. കഴിഞ്ഞ മുന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മളെ ഫേസ്ബുക്കിൽ നമ്മൾ ഫിൽറ്റർ 5 ആൾക്ക് വാട്ടർ പ്യൂരിഫയർ നമ്മൾ കൊടുത്തു കഴിഞ്ഞു. അതേപോലെ റേഞ്ച് റോവർ ഇവോക്കിൻ്റെ വീഡിയോയിൽ കമൻറ്റ് ചെയ്ത് 2 പേർക്ക് നമ്മൾ 5000 രൂപ വെച്ച് ഗൂഗിൾ പേയും ചെയ്തു. സഫാരി കാർസിൻ്റെ ഒരു ഗിഫ്റ്റ് ബോക്സ് അവർക്ക് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഉടനെ അയക്കുന്നതാണ്. അപ്പോൾ ഇത്തരം സമ്മാന പദ്ധതികളൊക്കെ നമുക്ക് ചെറിയ രസത്തിന് വേണ്ടി നമ്മളെ കൂടെ കൂടുന്നവർക്ക് വേണ്ടി ഇടയ്ക്ക് നമ്മൾ അങ്ങോട്ടൊരു സപ്പോർട്ട് കൊടുക്കാന്നുള്ള രീതിയിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും വണ്ടിയുടെ മോഡൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഡീറ്റെയിൽസ് മൊത്തം ഞാൻ പറഞ്ഞുതരാം. 6,75,000 രൂപയാണ് ഈ ഒരു വാഹനത്തിന് പ്രൈസ് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു വാഹനേ ഈ പഴയ മോഡൽ വാഹനമാണ്. ഒരു ക്ലൂ തന്നു. ഈ പഴയ മോഡൽ വാഹനം ഈ ഒരു ടൈപ്പൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് 4 ലക്ഷം രൂപേൻ്റെ മുകളിൽ ചിലവാക്കിയ വാഹനമാണ്. അപ്പോൾ ഈ വണ്ടിക്ക് ആകെ നിങ്ങൾക്ക് വില വരുന്നത് 2.75 ലക്ഷം രൂപയുള്ളൂ. പക്ഷെ അങ്ങനെ ഒരിക്കലും വണ്ടിമ്മ വില കൂട്ടണ്ട. കാരണം വണ്ടിമ്മ മോഡിഫിക്കേഷൻ ചെയ്താലും പിന്നെ ഓവർ അൾട്രേഷൻ ചെയ്താലും ആ പണം നമുക്ക് വണ്ടിൻ്റെ വാല്യൂവിൽ കൂടി കിട്ടാൻ സാധ്യത വളരെ കമ്മിയാണ്. അതായത് നമ്മൾ ഒരുപാട് പൈസ വണ്ടിമ്മ ചിലവാക്കിയാൽ അത് മൊത്തമൊന്നും വണ്ടിൻ്റെ വിലയിൽ കിട്ടൂല. ചെറിയൊരു രീതിയിൽ നിങ്ങൾ ചിലവാക്കിയതിൻ്റെ ചെറിയൊരു ശതമാനമൊക്കെ നമുക്ക് വണ്ടിയിൽ കൂട്ടി കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസിൽ ഇച്ചിരി കൂടുതലുണ്ട്, മാർക്കറ്റ് വാല്യൂവിനെക്കാട്ടിലും കുറച്ച് കൂടുതൽ തന്നെയാണ് ഈ ഒരു വാഹനം. അതെന്തുകൊണ്ടാണെന്നും ഞങ്ങളെ കാണിക്കാം. ഇപ്പോൾ ഒരു വീഡിയോ എടുക്കാണ്ടായ കാരണം ഇതൊരു സെയിൽ പർപ്പസ് നിങ്ങൾ ഉദ്ദേശിക്കണ്ട. ഇത് കാരണം നല്ല താല്പര്യമല്ലേ, മോഹവിലക്ക് ആർക്കെങ്കിലുമൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർ വന്നാൽ ഈ വണ്ടി കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ ഫുള്ള് കറക്റ്റ് തുറന്ന് പറഞ്ഞിട്ട് തന്നെയാണ് നിങ്ങളോട് വീഡിയോയിൽ കാണിക്കുന്നത്. ഈ വീഡിയോ ഇപ്പോൾ എടുക്കാണ്ടായ കാരണം ഇന്നോവ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഈ വണ്ടി ഒന്ന് കാണിക്കണം എന്ന് ജസ്റ്റ് ഒന്ന് എനിക്ക് തോന്നി, ഞാനൊന്ന് കാണിക്കാം. അതായത് ഫ്രണ്ട് ഭാഗം കൊണ്ട് നമ്മൾ നോക്കുമ്പോഴേ നമ്മൾ നോർമൽ ഇന്നോവയിൽ നിന്നും വ്യത്യസ്തമായിട്ട് പ്രൊജക്ടർ ഹെഡ് ലാമ്പ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇതിൻ്റെ ഗ്രില്ല് കണ്ടങ്ങൾ ബ്ലാക്ക് കളർക്ക് മാറ്റിയിട്ടുണ്ട്. അതേപോലെ ഫ്രണ്ട് ബമ്പറിൽ ഒരു സ്കേർട്ടിങ് കൊടുത്തിട്ടുണ്ട്. ഈ ഫോഗ് ലാമ്പിൻ്റെ ഇതൊക്കെ ക്രോം ഫിനിഷിങ്ങിലാണ് വരിക, അതൊക്കെ ബ്ലാക്ക് സ്മോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും എടുത്ത് കാണിക്കേണ്ടത് ഈ കളറാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടോന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ചിലപ്പോൾ എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല, ഒരാൾക്ക് ഇഷ്ടപ്പെടുന്നത് മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. കാരണം നമ്മുടെ നാട്ടിലും ഈ ലോകത്തും പല ജാതി സ്വഭാവമല്ലേ, പല ജാതി ആളുകളാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോന്ന് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു യുണീക്ക് വാഹനം അല്ലെങ്കിൽ ഒരു യുണീക്ക് കളറൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് എന്തുകൊണ്ടും പറ്റും. അപ്പോൾ ഈ ഫ്രണ്ട് ഭാഗം കൊണ്ട് കാണിക്കുമ്പോൾ ഇത് ടൈപ്പ് 4ക്ക് മാറ്റിയതാട്ടോ. ടൈപ്പ് 4ക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ side mudguard, bonnet, bumper, grill, headlight കാര്യങ്ങളൊക്കെ മാറിക്കഴിഞ്ഞാലേ ഫ്രണ്ട് ഭാഗം കൊണ്ട് നമുക്ക് ടൈപ്പ് 4ക്ക് മാറ്റാൻ പറ്റുള്ളൂ. അതൊക്കെ ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസിൽ കൂടാനൊരു കാരണം കൂടിയാണ്. ഇതൊക്കെ ഈ ഒരു വാഹനത്തിൽ ചെയ്തതാണ്. ഇതാണ്ട് ഈ ഫ്രണ്ട് ബമ്പറിൻ്റെ അടിയിൽ വരുന്ന സ്കേർട്ടിങ് ഇതൊക്കെ അഡീഷണൽ ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ഒരു കിടിലൻ ലുക്കാണ് മുന്നിൽ നിന്ന് കാണുമ്പോൾ തന്നെ. പിന്നെ ഇതാണ് നിങ്ങൾ ഒരു അടിപൊളി അലോയ് വീലിട്ടിട്ടുണ്ട്. അതായത് 17 സൈസിലുള്ള അലോയ് വീലാണ് ഈ ഒരു വാഹനത്തിൽ ചെയ്തിട്ടുള്ളത്. ഒരു 80% ടയർ ഭാഗം നമ്മൾ ഈ വാഹനത്തിൽ കാണുന്നുണ്ട്. പിന്നെ റീപെയിൻറ്റ് ചെയ്തത് നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് ഈ ഒരു വാഹനം ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു മിറർ കണ്ടോ നിങ്ങൾ? ഈ ഒരു മിറർ കണ്ടിട്ടേ ഏത് വാഹനത്തിൻ്റെ എന്ന് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ വേണ്ട, ഞാൻ തന്നെ പറയാം. ഇത് ഇന്നോവ ക്രിസ്റ്റൻ്റെ മിററാണ്. സാധാ ഇന്നോവയിൽ ഈ മിററല്ല വരിക. ആദ്യം 2008, 9, 10 കാലഘട്ടത്തിൽ ഒരു മോഡൽ മിററായിരുന്നു. അത് മാറി പിന്നെ വേറെ മോഡൽ വന്ന് 12-ന് ശേഷം വേറെ മിറർ വന്ന് പിന്നെ ഇന്നോവ ക്രിസ്റ്റയിൽ വന്ന മിററാണ് ഈ ഒരു വാഹനത്തിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വാഹനം കൊണ്ട് കാണിക്കാനുള്ളത്. അതേപോലെ ടൈപ്പ് 4-ൽ പുതിയ മോഡലിൽ 14, 15, 16 കാലഘട്ടത്തിൽ വന്ന ഇന്നോവൻ്റെ ഷേപ്പിൽ തന്നെയാണ് ഇതിൻ്റെ സൈഡ് പ്രൊഫൈൽ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടെ സൈഡ് സ്കേർട്ടിങ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇനി നേരെ നമ്മൾ പുറകു വശം കൊണ്ട് വരുമ്പോഴാണ് ഇതിൻ്റെ ഒരു കിടിലൻ ലുക്ക് കിടക്കുന്നത്. അതായത് ഇതിൻ്റെ ടെയിൽ ലാമ്പ് LED ആക്കിയിട്ടുണ്ട്. ഈ വീഡിയോയിൽ ഓരോ ഭാഗങ്ങളും കാണിക്കാട്ടോ. അതേപോലെ കിടിലൻ സ്പോയിലർ കൊടുത്തിട്ടുണ്ട്. അതേപോലെ സ്കേർട്ടിങ് കൊടുത്തിട്ടുണ്ട്. സ്കേർട്ടിങ്ങിൽ തന്നെ ഒരു LED type light കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ചെയ്ത് വന്നുകൊണ്ട് തന്നെ പുറകു വശത്തുനിന്ന് നോക്കുമ്പോൾ നല്ലൊരു ഇടുപ്പോട് കൂടിയാണ് ഇതിൻ്റെ പുറകു വശവും നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതിൻ്റെ ബാക്ക് വൈപ്പറൊക്കെ മാറ്റിയതാട്ടോ. ഇതൊക്കെ ഇന്നോവ ക്രിസ്റ്റയിൽ വരുന്ന ടൈപ്പിക്ക് മാറ്റിയതാണ്. ഇതൊക്കെ ഒരു ബ്ലാക്ക് കളറിലാണ് കൊടുത്തത്. ഇതൊക്കെ ഒരു ക്രോം ഫിനിഷിങ്ങിൽ വരുന്ന സാധനമാണ്. ഇതൊക്കെ ഒരു ബ്ലാക്ക് ഫിനിഷിങ്ങിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വാഹനം ഈ ഒരു ഭാഗം കൊണ്ട് കാണിക്കാനുള്ളത് ഇത്തരം ഭാഗങ്ങളാണ്. ഇനി ഇതിൻ്റെ കൂടുതൽ മാറ്റം വരുത്തിയിട്ടുള്ളത് ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്താണ്. ഇതാണ് നിങ്ങൾ ഈ ഡോർ ക്യാച്ച് വരെ ബ്ലാക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ക്രോം എന്ന് പറഞ്ഞ സാധനം ഈ വാഹനത്തിലില്ല. ചില ആളുകൾക്ക് ഇന്നോവയിൽ നിറച്ച് ക്രോം ഫിനിഷിങ്, നമ്മളാ നിക്ലിംഗ് ഉണ്ടല്ലോ, ആ സ്റ്റീൽ കളർ കണ്ടാലേ ഉള്ളൂ കുറേ ആളുകൾക്ക് ഹാപ്പി ആവുക. ചില ആളുകൾക്ക് ആ സാധനം വണ്ടിയിൽ കാണുന്നതന്നെ ദേഷ്യമാണ്. അപ്പോൾ ഇതാണ് നിങ്ങൾ ഇതൊക്കെ ബ്ലാക്ക് സ്മോക്കിംഗ് ആണ്. ഇപ്പോൾ നമ്മൾ അധിക വാഹനത്തിലും കാണുക ഇത് സ്റ്റീലിൻ്റെ കളറിലാണ്. ഇവിടെ ഇതിന് നമുക്ക് ക്രോം ഫിനിഷിങ് കൊടുക്കാൻ പറ്റും, ഇതിൽ കൊടുക്കാൻ പറ്റും. അതേപോലെ ഒട്ടനവധി ഭാഗത്ത് നമുക്ക് ക്രോം ഫിനിഷിങ് കൊടുക്കാൻ പറ്റും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. ഇനി ഇതിൻ്റെ കാണിക്കാനുള്ളത് ഇൻറ്റീരിയർ ഭാഗം കൊണ്ട് നല്ലൊരു പൈസ ചിലവാക്കിയാണ്. കാരണം റൂഫ് ഉണ്ടെങ്കിൽ റൂഫ് കംപ്ലീറ്റ് കമ്പനി വന്നത് ഒഴിവാക്കിയിട്ട് ബ്ലാക്ക് കളറിൽ അടിപൊളിയാക്കി ചെയ്തിട്ടുണ്ട്. അതേപോലെ ഡാഷ് ബോർഡും ബ്ലാക്ക് കളർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു ബ്ലാക്ക് തീമിലാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ വന്നിട്ടുള്ളത്. പിന്നെ സീറ്റ് കിടിലൻ ലുക്കിൽ അടിപൊളി തൈ സപ്പോർട്ടോട് കൂടിയുള്ളൊരു കിടിലൻ സീറ്റും ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ഹെഡ് റെസ്റ്റൊക്കെ കൊടുത്തൊരു കിടിലൻ സീറ്റ്. അത് വ്യക്തമായിട്ട് ഈ വീഡിയോയിൽ തന്നെ നിങ്ങളെ കാണിക്കുക. ഇതും റെഡ് ആൻഡ് ബ്ലാക്ക് തീമിലാണ് സീറ്റും കൊടുത്തിട്ടുള്ളത്. ഈ ഡാഷ്ബോർഡിൻ്റെ മുകളിലൊക്കെ കമ്പനി വരുന്നത് ഒഴിവാക്കിയിട്ട് ലെതർ ഫിനിഷിങ്ങിൻ്റെ ബ്ലാക്ക് മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഡാഷ്ബോർഡൊക്കെ ബ്ലാക്ക് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. സെൻട്രൽ കൺസോളും അതേപോലെ ബ്ലാക്ക് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെയാണ് കാണാനുള്ളത്. അതേപോലെ ഇത് ആൻഡ്രോയിഡ് സ്റ്റീരിയോ കൊടുത്തിട്ടുണ്ട്. അതൊന്നും ഇപ്പോൾ വലിയൊരു സംഭവം ചിലവിലെ കേസൊന്നുമല്ല. ഒരു 7500 രൂപ മുതൽ അല്ലെങ്കിൽ 5000 രൂപ മുതൽ 15,000 20,000 രൂപ വരെയൊക്കെയല്ലേ പല രീതിയിലുള്ള ആൻഡ്രോയിഡ് സ്റ്റീരിയോ ഒക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതേപോലെ നമുക്ക് ഫോർച്യൂണറിൽ വരുന്ന സ്റ്റിയറിംഗ് വീല് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത്തരം ഭാഗങ്ങളൊക്കെയാണ് ഈ ഒരു ഭാഗം കൊണ്ട് നിങ്ങളെ കാണിക്കാനുള്ളത്. ഇനി ഇത് പുറകു വശം കൊണ്ട് നിങ്ങളെ കാണിക്കാം. അതിൻ്റെ സീറ്റ് ഇതാണ്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം കൊണ്ട് കാണിക്കുമ്പോൾ ആ സീറ്റും ഈ ആംറസ്റ്റും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് യാത്ര ചെയ്യാൻ അടിപൊളി കംഫർട്ടേക്കാരം. ഇന്നോവൻ്റെ കംഫർട്ടാണ്. പിന്നെ ഈ ഒരു സീറ്റും പാടാകുമ്പോൾ പറയും വേണ്ട. അപ്പോൾ അത്തരം വിശേഷങ്ങളൊക്കെയാണ് ഈ ഒരു വണ്ടിനെ നിങ്ങളെ പരിചയപ്പെടുത്താനുള്ളത്. എങ്ങനെയുണ്ടെന്ന് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതേപോലെ ഇന്നോവൻ്റെ എഞ്ചിൻ റൂമും ബൂട്ട് സ്പേസും ഒന്നും നിങ്ങളെ കാണിക്കേണ്ട ആവശ്യമില്ല. ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്തതാണ്. ഇതുണ്ട് ഈ ഒരു ഭാഗത്ത് നിന്ന് നോക്കുമ്പോഴാണ് ഒരു പ്രീമിയം ലുക്ക് കിട്ടുന്നത്. കാരണം ഈ സീറ്റിൻ്റെ ഈ ബാക്ക് വശം, ഹെഡ് റെസ്റ്റിൻ്റെ ബാക്കും അതേപോലെ ആ സീറ്റിൻ്റെ തൈ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കണ്ട് ബ്ലാക്ക് റൂഫൊക്കെ കണ്ട് ഇങ്ങനെ നോക്കുമ്പോഴേ പെട്ടെന്ന് നോക്കുമ്പോൾ ഇത് ആ ഡാഷ്ബോർഡ് മക്കൾ നോക്കാതെ നോക്കുമ്പോൾ പെട്ടെന്ന് ഇത് ഇന്നോവ അല്ലേ എന്നുള്ളൊരു സംശയം വരും. അത്ര ഒരു പ്രീമിയം ലുക്കിലാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസിലേ അത്യാവശ്യം നല്ലൊരു കൂടുതലുണ്ട്. മോഡൽ ഞാൻ പറഞ്ഞിട്ടില്ല, മോഡൽ നിങ്ങൾക്ക് കൂട്ടാൻ നിൽക്കുകയാണ്. കറക്റ്റായി മോഡൽ പറയുന്ന ആളുകൾക്ക് സമ്മാനമുണ്ട്. ഇനി കുറേ ആളുകൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് തിരഞ്ഞെടുത്തിട്ട് ഒരാൾക്ക് നമ്മൾ സമ്മാനം തരും. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ ഇന്നോവ ഇതേപോലെ വർക്ക് ചെയ്ത് തരണമെന്നുണ്ടെങ്കിൽ നമുക്ക് സഫാരി ഓട്ടോമോട്ടീവ് പറഞ്ഞിട്ടൊരു സെക്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ചെയ്യാൻ പറ്റും. ഇത്തരം സ്പെയർ പാർട്സുകൾ കാര്യങ്ങളൊക്കെ നമ്മളടുത്ത് അവൈലബിൾ ആണ്, നമ്മളെ തന്നെ സ്റ്റോക്ക് ഉണ്ട്. അതേപോലെ നിങ്ങളുടെ പഴയ മോഡൽ ഇന്നോവയോ ഫോർച്യൂണറോ ഇന്നോവ ക്രിസ്റ്റയോ പുതിയ മോഡൽക്ക് അപ്ഗ്രേഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഫേസ് ലിഫ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ തീർച്ചയായിട്ടും നമ്മുടെ സഫാരി ഓട്ടോമോട്ടീവിൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആ ഒരു സർവീസിന് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. ഇതേപോലെ വേണോ ഇതേപോലെ, അല്ലെങ്കിൽ നിങ്ങൾ ഫോട്ടോ മുട്ടുന്നിട്ട് ഇതേപോലെ വേണമെന്ന് പറഞ്ഞാലും അതേപോലെ ആക്കി തരാനും നമ്മുടെ ടീം റെഡിയാണ്. നമുക്കൊരു വർക്ക്ഷോപ്പ് ഏരിയ തന്നെ വേറെ സെപ്പറേറ്റ് ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ കണ്ട് നമ്മുടെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ട് മലപ്പുറം ജില്ലയിലെ കരുവാരകുണ്ട് എന്ന സ്ഥലത്താണ് നമ്മുടെ ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ഈ വീഡിയോ കണ്ട ഇതുവരെ എന്നെ കേട്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you.